അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പല മാതാപിതാക്കളും പറയാറുണ്ട്, എൻ്റെ മക്കൾ തീരെ പഠനത്തിലൊരു ശ്രദ്ധയില്ല, അല്ലെങ്കിൽ ഒരു അലസതയാണ്, എൻ്റെ മകൻ എൻ്റെ മകൾ പഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ല, പിന്നോട്ടാണൊക്കെ പറയാറുണ്ട്. ഇല്ലെങ്കിൽ മുമ്പ് നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു, ഇപ്പോൾ തീരെ പഠനത്തിലൊരു ശ്രദ്ധയില്ല, വളരെയധികം പിന്നോട്ടാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള മക്കൾക്ക് മാതാപിതാക്കൾ എല്ലാ ദിവസവും മക്കൾ കിടക്കുന്ന നേരത്ത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ നാമമായ യാ റാഫിഉ യാ അള്ളാഹ് എന്ന ഇസ്മിനെ 33 പ്രാവശ്യം ഓതി കുട്ടികളുടെ തലയിൽ ഊതുക. ഇങ്ങനെ ദിവസവും ചെയ്താൽ നിങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതിയും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമുള്ള മക്കളായി വളരുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ മതവും ഭൗതികവുമായ വിദ്യാഭ്യാസമുള്ള മക്കളാക്കട്ടെ. അതുപോലെ തന്നെ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മുടെ മക്കളെ ഉൾപ്പെടുത്തട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.